എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ കാണണം കേട്ടോ. അടിപൊളി രസമാണ്. ഇത് നമ്മുടെ പത്തനംതിട്ടയ്ക്കടുത്ത് തട്ടയിലാണ് ഈ ഒരു നടനം ഫാം മിനി സൂം എന്ന് പറയുന്നത്. ഏത് സൈസ് ഐറ്റങ്ങളും അവിടെ ഉണ്ട്. ഇത് നമ്മൾ ആ റോഡിൽ നിന്ന് കയറി വരുന്ന ഭാഗമാണ് ഈ ഒരു ആർച്ച് പോലെ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതൊരു വീടിൻ്റെ ചുറ്റിനുമാണ്. ഒരു ആറാം ക്ലാസ്സുകാരൻ്റെ ഒരു ഫാമാണിത്. അടിപൊളി രസമാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. സിനിമയിൽ അഭിനയിക്കുന്ന കുതിരകളും ഒട്ടകങ്ങളും കഴുതകളും ഇതാണ്. ഇതെല്ലാം സിനിമയിൽ അഭിനയിക്കുന്ന വണ്ടികളാണ് കേട്ടോ. എല്ലാം തേന്മാവിൻ കൊമ്പത്ത്, പിന്നെന്തോ വേറെ ഏതാണ്ട് ഒരുപാട് വണ്ടികളുണ്ട്. എല്ലാത്തിൻ്റെയും പേര് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ 50 രൂപ ഫീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് പോയി കാണാവുന്നതാണ്. ഏറ്റവും നല്ല ഭംഗിയോട് കൂടിയുള്ള ഒരു കാഴ്ച കാണാൻ നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എല്ലാ ഐറ്റവും മൃഗങ്ങളൊക്കെയുണ്ട്, നിങ്ങൾ പോയി കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കാം. ഈ ഗുഹ ഈ 2-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തതേ ഉള്ളൂ. നല്ല ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വന്ന് ഇത് ഈ സൂം കാണുന്നത്. നല്ല ഭംഗിയാണ്. കിളികളും പ്രാക്കൾ, കോഴികൾ, പഴയ ആ കുഞ്ഞു കോഴികളും പശുവും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
റബ്ബറിന്ന് കീരി വന്ന് കൊന്നിരിക്കുന്നു.
കായംകുളം കൊച്ചുണ്ണി സിനിമയിൽ അഭിനയിച്ച ഒട്ടകം. എന്ത്? അതായിരിക്കും.
ഈ ഒട്ടകം കായംകുളം കൊച്ചുണ്ണിയിൽ അഭിനയിച്ച ഒട്ടകമാണ് കേട്ടോ.
ഇതെന്താ? എമുവിൻ്റെ.
അവിടെ കിടപ്പുണ്ടല്ലോ. യമോന്റെ.
യമോന്റെ.